ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഇതേ എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ rava വെച്ചിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു വടയാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ ദേ അതിനായിട്ട് നമ്മൾ ഒരു കപ്പ് റവയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഒരു പാനിലേക്ക് ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് സവാളയുടെ ഒരു പകുതി കഷ്ണം അരിഞ്ഞത് ചേർത്ത് കൊടുത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. സവാള ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുത്ത ശേഷം ഇതിലേക്ക് പച്ചമുളക് വട്ടത്തിലരിഞ്ഞതും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്നുകൂടി ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ചാനലിൽ ഒരുപാട് ഈസി ആയിട്ടുള്ള റെസിപ്പീസൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് കണ്ടു നോക്കുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇത് നമ്മൾ സവാളയും പച്ചമുളകും കറിവേപ്പിലയും ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുത്ത ശേഷം അതിലേക്ക് ഒരു കപ്പ് റവയ്ക്ക് ഒന്നര കപ്പ് എന്ന അളവിൽ വെള്ളം ചേർത്ത് കൊടുത്തു. എന്നിട്ട് പാകത്തിനുള്ള ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. വെള്ളം നന്നായിട്ടൊന്ന് തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന rava അതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. rava ചേർക്കുന്നതോടൊപ്പം തന്നെ നമ്മൾ ഇളക്കി കൊടുക്കാം, അല്ലെങ്കിൽ ലോ ഫ്ലെയിമിലിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കാം. അപ്പോൾ അതേ നമ്മൾ rava നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് കുറച്ച് കുരുമുളകാണ്. കുരുമുളക് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്നുകൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ ഒരു സമയത്ത് വേണമെങ്കിൽ കുറച്ച് മല്ലിയില അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. എന്നിട്ട് കൈ വെച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. rava നന്നായിട്ട് സോഫ്റ്റായി വരാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ കൈ വെച്ച് കുഴച്ചെടുക്കുന്നത്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക rava വെച്ചിട്ട് ഈ ഒരു Vada recipe. പുറമേ നല്ല ക്രിസ്പിയും ഉള്ളിൽ നല്ല സോഫ്റ്റ് ആയിട്ട് ഒട്ടും എണ്ണയൊന്നും കുടിക്കാത്തൊരു Vada റെസിപ്പിയാണിത്. അതുപോലെ കുട്ടികൾക്കൊക്കെ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. നമുക്ക് ഉഴുന്നുവട കഴിക്കണമെന്ന് തോന്നുമ്പോൾ ഉഴുന്ന് വെള്ളത്തിലിട്ട് പുതിർത്തി ഒരുപാട് സമയമെടുത്തിട്ട് നമുക്ക് വട തയ്യാറാക്കുന്നതിൽ എളുപ്പമായിട്ട് rava കൊണ്ട് വളരെ ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്നൊരു റെസിപ്പിയാണിത്. അപ്പോൾ അത് നമ്മൾ ചെറിയ ചൂടോട് കൂടി തന്നെ rava നന്നായിട്ട് കൈ വെച്ച് കുഴച്ച് സോഫ്റ്റ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഓരോ ബോൾസ് ആക്കിയിട്ട് വട തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് നമ്മളിത് വട നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഈ ഒരു മെത്തേഡിലാണ് നമ്മൾ വട തയ്യാറാക്കിയെടുക്കുന്നത്. rava ദേ നമ്മൾ ബോൾസ് ആക്കി എടുക്കാം. എന്നിട്ട് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഉരുട്ടിയെടുക്കാം. ഇനി കൈ വെച്ചിട്ട് തന്നെ ഇതുപോലെ ഒന്ന് നീളത്തിൽ ഉരുട്ടിയെടുക്കാം. ഇനി ഇതിന്റെ രണ്ടറ്റവും കൂടി ഒന്ന് ജോയിന്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ദേ നമ്മുടെ പെർഫെക്റ്റ് വട അവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി ഇത് എണ്ണയിലേക്ക് ഇട്ടിട്ട് വറുത്ത് കോരാം. അപ്പോൾ ഇത് നമ്മൾ ഓരോന്നും ഇതുപോലെ തന്നെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി വേണമെങ്കിൽ നമുക്ക് ബോൾസ് ആക്കിയിട്ട് നടുവിലൊരു ഹോൾ ഇട്ട് കൊടുത്താലും മതി. നമുക്കിത് ഈ ഒരു മെത്തേഡിലും കൂടി ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ആദ്യം ഒന്ന് ബോൾസ് ആക്കി എടുക്കുക. എന്നിട്ട് കൈ വെച്ചിട്ട് മെല്ലെ ഒന്ന് പ്രസ് ചെയ്യുക. വിരൽ കൊണ്ട് ഇതുപോലെ ഒരു ഹോൾ ഇട്ട് കൊടുക്കാം. പെട്ടെന്ന് ചെയ്തെടുക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു രീതിക്ക് നമുക്ക് ഇത് ചെയ്തെടുക്കാം. പക്ഷെ നേരത്തെ ചെയ്ത മെത്തേഡ് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടുകയും ചെയ്യും. ഇത് ഓരോന്നും എണ്ണയിലേക്ക് ഇട്ടിട്ട് തിരിച്ചു മറിച്ചൊന്ന് ഫ്രൈ ചെയ്ത് എടുക്കാം.
അപ്പോൾ ഇത് വളരെ ഈസി ആയിട്ടും അതുപോലെ നല്ല ടേസ്റ്റി ആയിട്ടും തയ്യാറാക്കാൻ പറ്റുന്നൊരു Vada recipe യാണ് റവ കൊണ്ടുള്ള വട. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഫീഡ്ബാക്ക് അറിയിക്കുക, ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു റെസിപ്പിയായിട്ട് വീണ്ടും വരാം. Thanks for watching.